അതിന് മറുപടി പറയേണ്ടത് പോലീസുകാർ. ഞങ്ങൾ ഇന്ന് ഈ പ്ര- പ്രകടനം ഇങ്ങോട്ട് നടത്തിയതിന്റെ പ്രധാന കാരണം അതാണ്. ഞങ്ങൾ ഷാഫി പറമ്പിലെ തടഞ്ഞതിന് ഞങ്ങൾ ടൗണിലൂടെയാണ് പ്രകടനം നടത്തുക. അവിടെ ഡിവൈഎഫ്ഐക്കാർക്കെതിരെയാണ് പ്രകടനം നടത്തുക. പക്ഷേ നിങ്ങൾ പോലീസുകാർ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. എന്തിനാണ് ദുൽഫിക്കറിനെ അടിച്ചത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ കീ ഊരി നിങ്ങൾ എടുത്തത്? എന്താണ് പ്രകോപനം? എന്ത് പ്രകോപനമായിരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? സി ഐ ഉണ്ടല്ലോ ഇവിടെ, സി ഐ ഉണ്ടല്ലോ, എസ് ഐ ഉണ്ടല്ലോ, പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് നിങ്ങൾ? എന്തടിസ്ഥാനത്തിൽ? ആര് പറഞ്ഞിട്ട്? ആരുടെ നിർദ്ദേശത്തിന്? പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? സി പി എമ്മുകാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ അടിച്ചത്? അത് ഞങ്ങൾക്കറിയണം. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്കറിയണം. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. ഞങ്ങൾ ഇവിടെ ഇരിക്കും. നിങ്ങൾ പറയണം.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പ്രകടന സിന്ദാബാദ്! പ്രകടന സിന്ദാബാദ്! വടകര നാടിന്റെ എം പിയെ, ഷാഫി പറമ്പിൽ എം പിയെ, തെരുവിൽ തടഞ്ഞൊരു തെമ്മാടികളെ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ, പോലീസ് ഇവിടെ പോലീസായോ? നിയമം ഞങ്ങൾ പാലിക്കും. പോലീസ് ഇവിടെ സി പി എം ആയോ? ഓ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ.
ബഹുമാനപ്പെട്ട എം എൽ എ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്ന് കാലത്ത് മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.